ഒരാഴ്ചത്തെ ബഹിരാകാശ യാത്രയ്ക്കായി പോയവർ 21 ദിവസമായിട്ടും ഭൂമിയിലേക്ക് മടങ്ങി വന്നിട്ടില്ല. എന്താണ് സുനിത വില്യംസിനും സഹയാത്രികനും സംഭവിച്ചത്? ബഹിരാകാശ നിലയത്തിലെത്തിയ ഇന്ത്യൻ വംശജയും അമേരിക്കൻ ബഹിരാകാശ സഞ്ചാരിയുമായ സുനിത വില്യംസും സഹപ്രവർത്തകനായ ബുച്ച് വിൽമോർ എന്നിവർ തിരികെ മടങ്ങാത്തതിൽ ചോദ്യങ്ങളുയരുന്നു. ഭൂമിയിലേക്ക് മടങ്ങി വരാനാവാതെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഘടിപ്പിച്ചിട്ടുള്ള ബഹിരാകാശ കാപ്സ്യൂളിൽ കഴിയുകയാണ് ഇരുവരും. 2024 ജൂൺ 5-ന് ബോയിങ്ങിന്റെ സ്റ്റാർ ലൈനറിലായിരുന്നു ഇവർ ബഹിരാകാശത്തേക്ക് പുറപ്പെട്ടത്. ജൂൺ 13-നായിരുന്നു മടക്കം ഷെഡ്യൂൾ ചെയ്തിരുന്നത്. ഒരാഴ്ചത്തെ ബഹിരാകാശവാസത്തിന് ശേഷം 14-ന് തിരിച്ചെത്തുമെന്നാണ് ആദ്യം അറിയിച്ചിരുന്നത്. പിന്നീട് അത് 22-ലേക്കും തുടർന്ന് 26-ലേക്കും മാറ്റി. ഇപ്പോൾ ഇവരുടെ യാത്ര അനിശ്ചിതകാലത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. ബോയിങ് സ്റ്റാർലൈനറിന്റെ ബഹിരാകാശ പേടകത്തെ ബാധിച്ച സാങ്കേതിക പ്രശ്നങ്ങളും ഹീലിയം ചോർച്ചയുമാണ് മടക്കം വൈകുന്നതിന്റെ കാരണമെന്നാണ് റിപ്പോർട്ടുകൾ.